ആറ് മാസം കൊണ്ട് ഒരു degree കംപ്ലീറ്റ് ചെയ്യാം, ഒരു വർഷം കൊണ്ട് സർട്ടിഫിക്കറ്റ് നേടാം. ഇങ്ങനെയുള്ള ഒരുപാട് പരസ്യങ്ങൾ നമ്മൾ ഇന്ന് കാണുന്നുണ്ട് അല്ലേ? ഇത് കണ്ടിട്ട് നമ്മളോട് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഇത് ഫേക്ക് ആണോ സത്യമാണോ എന്ന്. അപ്പോൾ നമ്മൾ ഇത് നോക്കാൻ പോകുന്നത് ആറ് മാസം കൊണ്ട് പഠിച്ച് ഒരു വർഷം കൊണ്ട് സർട്ടിഫിക്കറ്റ് നേടുന്ന degree കോഴ്സുകളുടെ യാഥാർത്ഥ്യം എന്താണെന്നുള്ളതാണ്. നമ്മുടെ ഇന്ത്യൻ സെനാരിയോ അനുസരിച്ച് ഒരു degree കോഴ്സ് കംപ്ലീറ്റ് ചെയ്യേണ്ട മിനിമം കാലാവധി അഥവാ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് മൂന്ന് വർഷമാണ്. അപ്പം നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, മൂന്ന് വർഷം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യേണ്ട ഒരു degree പ്രോഗ്രാം ആറ് മാസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ സാധിക്കുമോ? വിശ്വസിക്കാൻ കഴിയില്ല അല്ലേ? എന്നാൽ ഇതിനകത്ത് മറ്റൊരു സംഭവമുണ്ട്. നിങ്ങൾ പ്ലസ് ടുവിനൊക്കെ ശേഷം റെഗുലർ ആയിട്ടൊരു degree കോഴ്സിന് ചേർന്നു. എന്നാൽ എന്തൊക്കെയോ കാരണം കൊണ്ട് നിങ്ങൾക്ക് സെക്കൻഡ് ഇയറിന് ശേഷം എന്ത് ചെയ്യുക, പഠിക്കാൻ സാധിച്ചില്ല, എക്സാംസോ കാര്യങ്ങൾ എഴുതാനും സാധിച്ചിട്ടില്ല. അങ്ങനെയുള്ള സമയത്ത് നിങ്ങൾക്ക് ക്യാരി ഫോർവേഡ് ഓപ്ഷൻ യൂസ് ചെയ്തുകൊണ്ട് ചിലപ്പോൾ ആറ് മാസം കൊണ്ട് ഒരു degree സ്വന്തമാക്കാൻ സാധിക്കും. ക്യാരി ഫോർവേഡ് ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മറ്റൊരു യൂണിവേഴ്സിറ്റിയിലേക്ക് ക്രെഡിറ്റ് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ട് നമുക്കൊരു degree സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ നിങ്ങൾ പ്ലസ് ടുവിന് ശേഷം ഒരു ജോലിക്ക് പോയി, പിന്നെ കുറേ കാലം കഴിഞ്ഞപ്പോൾ നിങ്ങൾക്കൊരു ആഗ്രഹം വരികയാണ് ഒരു degree എടുക്കണം, അല്ലെങ്കിൽ ജോലി സംബന്ധമായ പ്രൊമോഷനോ കാര്യങ്ങൾക്കായിട്ട് ഒരു degree വേണമെന്ന് തോന്നിയാൽ ആ സമയത്ത് ഈ ആറ് മാസത്തെ degree നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കില്ല. അതിനൊരു പീസ് ഓഫ് പേപ്പറിൻ്റെ വാല്യൂ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നിങ്ങളൊരു degree കോഴ്സ് സെലക്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ നിയമപ്രകാരം യു ജി സി അഥവാ യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ അംഗീകരിച്ച ഒരു degree പ്രോഗ്രാമിന് മിനിമം മൂന്ന് വർഷമാണ് ഡ്യൂറേഷൻ പറയുന്നത്. അതായത് ഒരു bachelors degree സ്വന്തമാക്കുന്നതിന് മൂന്ന് വർഷത്തെ ഡ്യൂറേഷൻ ആവശ്യമാണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ആറ് മാസം കൊണ്ട് നമുക്ക് കിട്ടുന്ന ഒരു degree എന്ന് പറയുന്നത് വാലിഡ് ആവോ? ഒരിക്കലും വാലിഡ് ആവില്ലല്ലേ. ഒരു പീസ് ഓഫ് പേപ്പറിൻ്റെ വാല്യൂ മാത്രമേ അതിനുണ്ടാവുകയുള്ളൂ. നിങ്ങളൊരു ഗവൺമെൻറ് ഓഫീസിൽ ചെല്ലുകയാണ്, അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ട് ഇത് എവിടെയെങ്കിലും സബ്മിറ്റ് ചെയ്യുമ്പോഴൊക്കെ ഈ ഒരു ആറ് മാസ degree കോഴ്സിന് ഒരു വാല്യൂ നിങ്ങൾക്ക് കിട്ടില്ല. ഇനി ഒരു ഈക്വലൻസിക്ക് പോയി നോക്കൂ, അവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഒരു degree കോഴ്സ് സെലക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി നോക്കിയിട്ട് സെലക്ട് ചെയ്യണം. നിങ്ങൾക്ക് ഇനി നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ആണെന്ന് എറിഞ്ഞ് നടക്കുന്നെങ്കിൽ അതിന് പറ്റിയ ഒന്നാണ് കുറഞ്ഞ കാലയളവ് കൊണ്ട് തന്നെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ രംഗത്ത് തൻ്റേതായ ഒരു സിഗ്നേച്ചർ പതിപ്പിച്ച EDUTALIM. ഇതുപോലെ നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ നിങ്ങൾ സെലക്ട് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഫുൾ അസിസ്റ്റൻറ്റോട് കൂടി നിങ്ങൾക്ക് ഡിഗ്രിയും കാര്യങ്ങളും സ്വന്തമാക്കാൻ സാധിക്കും. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ താഴെ നമ്പറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്, അതിൽ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നല്ലൊരു റെക്കഗ്നൈസ്ഡ് ആയ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നല്ലൊരു കോഴ്സ് പഠിച്ച് നിങ്ങളുടെ ലൈഫ് സെറ്റ് ആവട്ടെ എന്ന് ആശംസിക്കുന്നു.